അതെ, രാമക്ഷേത്രം എന്നുള്ള കാത്തിരിപ്പ് സഫലമാകുന്നു. ഇന്ത്യയിലെ uttar pradesh ഇലെ ayodya യിൽ സ്ഥാപിതമായിരിക്കുന്ന ക്ഷേത്രമാണ് രാമക്ഷേത്രം. ഹിന്ദുമതത്തിലെ പ്രധാന ദൈവമായ ശ്രീരാമന്റെ ജന്മസ്ഥലമായ ramajanmabhoomiയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ram lalla എന്നറിയപ്പെടുന്ന രാമന്റെ ശിശുരൂപം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. 1528-ന് മുൻപ് ഇവിടെ ഒരു ശ്രീരാമക്ഷേത്രം ഉണ്ടായിരുന്നു. മുഗൾ രാജാവായ ബാബർ അത് നശിപ്പിക്കുകയും babari masgid പണികഴിപ്പിക്കുകയും ചെയ്തു. 2019-ൽ ഈ തർക്കഭൂമി ഹിന്ദുക്കൾക്ക് ക്ഷേത്ര നിർമ്മാണത്തിനായി വിട്ടുനൽകാൻ supreme court വിധിച്ചിരുന്നു. ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിന് 2020 ഓഗസ്റ്റിന് തറക്കല്ലിട്ടു. 1988-ൽ അഹമ്മദാബാദിലെ സോംപുര കുടുംബമാണ് രാമക്ഷേത്രത്തിന്റെ യഥാർത്ഥ രൂപരേഖ തയ്യാറാക്കിയത്. ചന്ദ്രകാന്ത് സോംപുര ആയിരുന്നു ക്ഷേത്രത്തിന്റെ മുഖ്യ വാസ്തുശില്പി. ക്ഷേത്രത്തിന് 235 അടി വീതിയും 360 അടി നീളവും 161 അടി ഉയരവും ഉണ്ട്. ഇത് പൂർത്തിയായപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്ഷേത്രമാണ്. ഉത്തരേന്ത്യയിലെ നാഗരശൈലിയും ദക്ഷിണ ഇന്ത്യയിലെ ദ്രാവിഡ ശൈലിയും കൂടിച്ചേർന്ന് നിർമ്മിച്ച ഈ ക്ഷേത്രം 3 നില മന്ദിരമായാണ് സ്ഥാപിതമായിരിക്കുന്നത്. സഭാമണ്ഡപം, നൃത്യമണ്ഡപം, രംഗമണ്ഡപം, കീർത്തനാമണ്ഡപം, പ്രാർത്ഥനാമണ്ഡപം എന്നീ പേരുകളിലറിയപ്പെടുന്ന 5 മണ്ഡപങ്ങൾ രാമക്ഷേത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. വിഷ്ണുവിന്റെ അവതാരമായ രാമന്റെ ശിശുരൂപമായ ram lalla വിരാജ്മാനാണ് ക്ഷേത്രത്തിന്റെ അധിപനായ ദേവൻ. ക്ഷേത്ര നിർമ്മാണത്തിൽ ഇരുമ്പിന്റെ ഉപയോഗം ഉണ്ടായിട്ടില്ല. കൽക്കെട്ടുകൾ സംയോജിപ്പിച്ചാണ് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. രാമനവമിക്ക് സൂര്യരശ്മി വിഗ്രഹത്തിന്റെ ശിരസിൽ പതിക്കുന്ന വിധത്തിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ക്ഷേത്രത്തിലെ പീഠങ്ങളും വിഗ്രഹങ്ങളും തൂണുകളും സ്വർണം കൊണ്ട് അലങ്കൃതമായിട്ടുണ്ട്. 42 പ്രവേശന കവാടങ്ങളും 6000-ത്തോളം ശില്പങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തെ മനോഹരമാക്കാൻ ഇവ സഹായിക്കും. കെട്ടിടത്തിന് ആകെ 366 നിരകളുണ്ടാവും. ശിവന്റെ അവതാരങ്ങൾ, ദശാവതാരങ്ങൾ, സരസ്വതീ ദേവിയുടെ 12 അവതാരങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ജനുവരി 22 മുതൽ ക്ഷേത്രദർശനം വിശ്വാസികൾക്ക് സാധ്യമാകും.